എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിം തന്നെയാണ്. നേരെ പ്ലസ് ഇറക്കനെ വെച്ച് പിടിച്ചു. നേരെ ബ്ലൂ സോണും കൂടി നേരെ എന്തോന്നാടാ ജീവ രക്ഷിക്കേണ്ട താഴത്തിട്ടില്ലേ നോക്കിയട്ടെ. ടയറിൽ തുള്ളിയിട്ട് നീ ചാവടാന്ന രീതിയിൽ നേരെ പൊക്കി വിടാണ്. നേരെ ഒരുത്തനും കിട്ടി, എന്നാലും നേരെ ഞെക്കി പിടിച്ചു. എന്നാലും വന്നത് നന്നായി, ഒരു കില്ലെങ്കിലും കിട്ടി. നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പത്തെ എനിമീസ് ഏത് വഴിയിലൂടെയും വരാൻ ചാൻസിലുണ്ട്. നമുക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഓടിക്കണം, തലക്കിട്ടിറക്കും. അവിടെ താഴത്തോട്ട് ഓടാട്ടെ. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പ് നോക്കുന്നുണ്ടോ നോക്കിയായിരുന്നു, ആരുമില്ല. എന്നാലും ടീമേറ്റൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെ തട്ടിയും. ഇവിടെ ഏതോ ഒരു കുരുപ്പുണ്ടേ. നേരെ നോക്കി അടിച്ചടിച്ചാ ചാവടല്ലടാ, ഞാൻ ചാവടാ. എന്തായാലും നേരെ ഗ്ലൂ ആടൊന്നും ഇട്ടാ വീഴത്തില്ല. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ സെറ്റാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ബ്ലൂ സോണാണെങ്കിൽ ഇറങ്ങുമ്പോൾ തന്നെ എല്ലാ ലൂട്ടും സെറ്റായി. എന്തായാലും ആ കുരുപ്പിനെ കിട്ടുമെന്ന് നോക്കുന്ന സമയത്ത് ആ കുരുപ്പിനെ കിട്ടിയില്ലെങ്കിൽ വേറൊരു കുരുപ്പിനെ കിട്ടി. നേരെ ലോങ്ങിലെയും അടിച്ച് ചാമ്പലാക്കിയാണ്. എടി ഇതെന്തോന്നാടാ, ഇറങ്ങുമ്പോൾ തൊട്ട് പണിയാണല്ലോ. ഇറങ്ങുമ്പോൾ തൊട്ട് ടയറത്തോടെ തുള്ളാൻ വേണ്ടി തുടങ്ങിയതാ. നേരെ വീണ്ടും തുള്ളിക്കയറി. എന്നാലും വീണ്ടും ആരോ വരുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒരു പുല്ലിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് കൂടി വെച്ചെടുത്തിന് ടോപ്പിലാണോ എന്നറിയത്തില്ലേ. ഓക്കെ, എന്നാലും കില്ല് വന്നു. ഇവിടുന്ന് ഒരു കുരുപ്പ് എൻ്റെ കൂടെ ഓടി വരുന്നുണ്ട്. പക്ഷേ ഇവിടുന്നാണെന്ന് മാത്രം അറിയത്തില്ല. ഓക്കെ, ഇവിടുന്ന് ഒരു എനിമ തുള്ളി പോയിക്കൊണ്ടിരിക്കും. പിന്നല്ലേ ഏതാ ഷോട്ട്, അവനെയും കൂടി തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒരു കൊച്ചാണ് കുറച്ച് നേരം അതിൻ്റെ അകത്തുനിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പേട്ടത്തല കാണുന്ന അടിച്ച് കയറ്റി അടിച്ചിട്ട് എൻ്റെ മോനെ എടാ ഗ്ലൂ, എൻ്റെ മോനെ ഞാൻ പറഞ്ഞില്ലേ ഗ്ലൂ ആട്ടോ വീഴത്തില്ലൊന്നും കണ്ടില്ല, താഴെ പോയിക്കൊണ്ടുണ്ടാവും. കുരു ഇപ്പം ടത്താനെ. എന്നാലും 3 കില്ലും കൂടി തൂത്തേര് നേരെ വെയിറ്റ്. എന്നാലും 400 ടോക്കണാണ് നമ്മൾ ടീമേറ്റിന് ഒരുത്തന്നെ റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്നാലും മെല്ലെ പോയിട്ട് റിവൈവ് അടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നേരെ ലാൻഡ് ദൈവം ഒരുത്തനും കൂടി പോ നോക്കട്ടെ. വീണ്ടും അടിച്ചു, വീണ്ടും കിട്ടിയില്ല. എന്തായാലും ലാൻഡ് മൈൽ പൊട്ടിക്കുമോ അർത്ഥത്തിൽ നമ്മൾ ടീമേറ്റ് വരുന്നു. നമ്മൾ ടീമേറ്റ് അല്ലേ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി ഒരുത്തന്നെ റിവൈവ് ചെയ്ത് വിടാം. എന്നാടാ റിവൈവ് ചെയ്തായിരുന്നേ, മറന്നുപോയി അറിയത്തില്ല. എന്താ റിവൈവ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇവനെ കില്ലടിക്കാനായിരിക്കും. നേരെ അവനെയും കൂടി തട്ടിയിട്ട് അതിന് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് എൻ്റെ ഓസി കില്ലടിച്ചു എന്ന് ഡൗട്ടില്ല. അതില്ല അതില്ല, ഇവിടെ ഇല്ലല്ലേ. അടിച്ചു, കുരിപ്പ് അടിച്ചു, അതും കൊണ്ടുപോയി. ഓക്കെ, എന്നാൽ രണ്ടുപേരുടെ റിവൈവ് അടിക്കാൻ ടോക്കൺ കിട്ടിയിരിക്കുകയാണ്. പെട്ടെന്ന് ഇവനിന്നും കുറിച്ച് ലോട്ട് അടിച്ചിട്ട് നേരെ പോയിട്ട് റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. ഓക്കെ, എന്തായാലും 6-4 കിലോ അടിച്ചു പറ്റി. നേരെ നോക്കുമ്പോൾ ഒരുത്തിനുണ്ടായിരുന്നു. നേരെ അടിച്ചു കയറ്റി. എന്നാലും അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് നല്ല കിണ്ണം കാച്ചി അടിച്ചു വിട്ടേ. ഓക്കെ, എന്നാൽ ടീമേറ്റ് എല്ലാം റിവൈവ് ചെയ്ത് വിട്ടു. എന്തായാലും 5 കിലോ തൂത്തേര് വീണ്ടും 31 പേരും കൂടെ അലവുണ്ടേ. പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ടീമേറ്റ് ഇവനെ കുറിച്ച് അടിക്കുന്നുണ്ട്. നേരെ അടിച്ച് കയറ്റുന്ന കില്ല് വന്നു. ആരടാ നോക്കട്ടെ, നമ്മൾ ടീമേറ്റ് നോക്കിട്ടാണല്ലേ, നമ്മൾ ടീമേറ്റിന് അവൻ നോക്കിട്ടാണ്. അത് ശരി, എന്നാലും പെട്ടെന്ന് പറ്റി. റിവൈവ് അടിക്കണോ അതോ ടീമേറ്റിന് എനിമി ഉണ്ടോ എന്നറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് നോക്കിയിട്ട് പുല്ലിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അഥവാ എടുത്തിട്ട് അലക്കില്ല എന്നോ കത്തുന്നിടേ. ഓക്കെ, കെ ആണോ എന്താണ് അറിയത്തില്ല. 6 കിലോ അടിച്ചിട്ട് വീണ്ടും 31. ഇത്ര കിലോ അടിച്ചാൽ 31 മാറുന്നില്ല. 33 എന്തോന്നറാ നോക്കുന്ന സമയത്തില്ലേ ഇതിൻ്റെ ടോപ്പിലുണ്ടാ കുരുപ്പ്. ഇവനാ അടിച്ച് നോക്കിട്ടുകൊണ്ടിരിക്കുന്നേ. പക്ഷെ ഇവനെ റിവൈവ് ചെയ്യുന്ന സമയത്ത് എന്തിനാ എന്നെ അടിക്കാതിരുന്നെന്ന് അറിയത്തില്ലേ, ബുള്ളറ്റ് തീർന്നോ എന്നറിയത്തില്ല. ഓക്കെ, എന്നാൽ സംഭവം അറിയത്തില്ല. അവനെ കില്ലടിക്കണം, നമ്മൾ മാക്സിമം നോക്കണം. പക്ഷേ നോ രക്ഷ, അവനെ കില്ലടിക്കേണ്ട അറിയത്തില്ല. എങ്ങനെ ഇതിൻ്റെ ടോപ്പ് കീറുന്നതെന്ന് അറിയത്തില്ല.
എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ എന്ന് ആർക്കറിയാം, അറിയത്തില്ല. എന്നാലും നേരെ പോയി ലൂട്ടടിക്കാൻ നില്ല് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എവനോ ഒരുത്തൻ എങ്ങോട്ടോ ഓടിപ്പോകുന്നു. എന്നാലും തട്ടിയും അവനെയും കൂടി കില്ലടിച്ചു. 7 കില്ലും കൂടി തൂത്തുവരികയും എന്തായാലും സെറ്റായിരുന്നു. ഓക്കെ, എന്നാലും വീണ്ടും 30 പേരും കൂടിയും ഒരുത്തനും കൂടിയും അവനും കുറച്ച് അടി കൊടുത്തു. എന്നാലും കിട്ടിയില്ല. നേരെ കയറിയടിക്കും. വേറെ എന്നാ പണി, കീറുന്നു, അടിക്കുന്നു, ചാമ്പുന്നു, വിടുന്നു. അവനെ തില്ലടിച്ചായിരുന്നു. എന്നാലും നേരെ അടിച്ചു. ആ ക്യാരക്ടർ വെച്ച് എന്നാലും ചാവട്ടെ. നേരെ അവനെയും കൂടി നോക്കിട്ടും. എന്നാലും അവനാണെങ്കിൽ സെൽഫ് റിവ്യൂ അടിക്കണമെന്ന് നോക്കി വിടത്തില്ല. കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ 8 കിലും അടിച്ചിട്ട് ഈ പ്ലേസ് ഒന്നും മാത്രം 8 കില്ലിയും വേറെ എങ്ങോട്ടും പോയില്ല. അത്രയും എനിമീസ് ഒരു റിവൈവ് അടിച്ച് ലൂട്ടടിച്ച് വരുമ്പോഴേക്കും വീണ്ടും വീണ്ടും എനിമീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇറങ്ങുമ്പോൾ തന്നെ ബ്ലൂ സോണിലെ അതുകൊണ്ട് കുറേ അങ്ങോട്ട് വരുന്നതായിരിക്കും. നല്ല ലൂട്ട് സെറ്റായിരിക്കുമല്ലോ. 8 കിലും കൂടി തൂത്തേരിയ മാത്രമേ വിന്നി മിഷനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുമുണ്ടല്ലോ. എന്നാലും അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ നേരെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു വണ്ടിയില്ലേ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കണം. അവനെ നോക്കുന്നുണ്ട്, പക്ഷെ അവനെ കിട്ടിയില്ലെങ്കിലും വേറൊരുത്തനെ കിട്ടിയും. നേരെ അടിച്ചേറ്റി ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും സെറ്റാണ്. മിക്കവാറും ടീമേറ്റ് ഉണ്ടോ എന്നറിയാത്തതുകൊണ്ട് ഒന്ന് പതുങ്ങിയെങ്കിലും ഇനിമൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടുന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരും. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ മുന്നത്ത് വാണ്ടഡായിട്ട് വരുന്നു. നേരെ അടിച്ചടിച്ച് പക്ഷേ നോ രക്ഷയായിരുന്നു. നമ്മൾ ടീമേറ്റ് എല്ലാവരും ഉള്ളതുകൊണ്ട് കില്ല് കിട്ടുമോ എന്നറിയത്തില്ല. പിന്നെ നമ്മളെ കില്ല് നമുക്ക് തന്നെ പിന്നെ എല്ലാം എന്നാലും ആര് കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു കിട്ടി. എന്നാലും നമ്മൾ ടീമേറ്റിനെ വീണ്ടും റിവൈവ് ചെയ്ത് വിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ നിന്ന് ഇവിടുന്ന് മാറ്റിയും ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിലും കാണാൻ വേണ്ടി പറ്റുന്നില്ല. എന്താ റിസ്ക് എടുക്കണം. കാരണം ഏകദേശം ബ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ പണിയുണ്ട്. എന്നാലും അവൻ അടിക്കുന്നത് എനിക്ക് കൊള്ളുന്നുണ്ടെങ്കിലും ഞാൻ അടിക്കുന്നത് അവന് കൊള്ളത്തില്ല മനസ്സിലായി. കാരണം കവർ ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വെയിറ്റ് ചെയ്യണ്ട, നേരെ നമുക്ക് സോണിനകത്ത് കേട്ടില്ലേ എന്നിട്ട് വെയിറ്റ് ചെയ്യാം. അതാണ് കുറച്ചും കൂടി നല്ലത്. എന്നാലും നേരെ സൈലോട്ട് പോയി അങ്ങോട്ടോട്ട് ഇങ്ങോട്ടിടാ കുരിപ്പിനെ കണ്ടതുമില്ല. സൈലോട്ടാണെങ്കിൽ എനിമീസ് ആണെങ്കിൽ ഡ്രോപ്പൊക്കെ നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചാമ്പ് കൊടുത്തു, പക്ഷേ കിട്ടിയില്ല. ഒരങ്ങ് സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരുന്ന അടിച്ചടിച്ചടിച്ച് പിന്നെ കേരക്കുണ്ട്. പക്ഷേ കേരക്കിലാരും ഒരു എന്തോ അടിച്ച് അവനെയും കൂടി കില്ലടിച്ചു. എന്നാലും ഒറ്റ പീസ് സിംഗിൾ പീസ് കില്ലടാ. എന്തോന്നാടാ, ഏതാടാ അത്, എങ്ങനെയാടാ കിട്ടിയേ? ആ ഒരു ഫ്രീസിലാണെന്ന് തോന്നുന്നു അവന് കില്ല് വന്നത്. ആ അവസ്ഥ തന്നെ. എന്തായാലും 11 കിലോ അടിച്ചിട്ട് വീണ്ടും 11 പേര് നമ്മുടെ ടീമേറ്റ് ഈ 2 പേര് ഡെത്താണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും വീണ്ടും 7 പേരും കൂടി ബാക്കി നമുക്ക് നമ്മുടെ ടീമിന് ഡെത്താണ്. അടി എന്തോന്നാടാ, ജസ്റ്റ് മിസ്സടാ. എന്തായാലും കിട്ടിയില്ല. അവനെ റിവൈവ് ചെയ്യാൻ പറ്റില്ല. ആരെ നോക്കിയിട്ട് അറിയത്തില്ലടാ. ഇവനോ കില്ല ഒഴിസിക്കെടുത്തു. എന്നാലും ഞാൻ വിട്ടു. കാരണം നമുക്ക് സോണ് നോക്കി കളിച്ചാലും മിക്കവാറില്ലേ 8-ൻ്റെ പണി കിട്ടും. കാരണം 10 10 ഗ്ലോളാകെ കിട്ടത്തുള്ളൂ. അതും വെച്ചിട്ട് ഓടി രക്ഷപ്പെട്ട് വരുമ്പോഴേക്കും തീർക്കുന്നതായിരിക്കും. എന്നാലും ഒരുത്തിനും കൂടി കിട്ടും, അവനും കൂടി തട്ടിക്കണ്ടില്ല. സോണിന് പിന്നാലെ ഓടിയിരുന്നുണ്ടോ, സുഖമായിട്ട് തട്ടാൻ വേണ്ടി പറ്റും. എന്നാലും വീണ്ടും ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു. എന്നാലും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവസാനം വരെ ടീമേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്ലസ് ആയിരിക്കും. ഓക്കെ, എന്നാൽ നേരെ പോയിക്കൊണ്ടിരിക്കണം. ഈ പ്ലേസാണെങ്കിൽ അധികം ഞാൻ കളിക്കാത്തതുകൊണ്ട് തന്നെ എനിക്കും വലിയ ധാരണയില്ലാത്തൊരു പ്ലേസാണ്. അതുകൊണ്ട് എവിടുന്നാണ് അടിയിട്ടോ, എവിടെയാണ് ഒളിച്ചിരിക്കേണ്ടത്, എവിടെ കയറി നിൽക്കണം, ഒരു പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊന്നും അധികം എനിക്ക് സോണ് വന്നിട്ടില്ല.
ഇതാണ് നമ്മളെ പുതിയ പ്ലേസ് ഇതാണെന്ന് തോന്നുന്നില്ല. എന്നാൽ സിപ്പിയാവും അങ്ങനെ എന്തോ ഒരു പ്ലേസ് ഇതാണോ അതാണോ അറിയത്തില്ലേ. ഞാനിവിടെ അധികം വന്നിട്ടില്ല. ഓക്കെ, എന്തായാലും നേരെ 13 കിലും കൂടി തൂത്തുകാരി. എന്നാലും വീണ്ടും 3 പേരും കൂടെ ബാക്കി നമ്മുടെ ടീമിൽ രണ്ടുപേരുണ്ട്. രണ്ടല്ല, ഞാനും അവനും കൂടി രണ്ടുപേരുണ്ട്. ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, എന്നാൽ സൂപ്പർ മെഡിക്കറ്റൊക്കെ വാരിക്കോരി എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടുപേരും ഒരുത്തനെ കണ്ടു. നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ച് കയറ്റാൻ വേണ്ടി നോക്കുമ്പോൾ റിവൈവ് അടിച്ചു, റിവൈവ് അടിച്ചു. പക്ഷേ നീ എത്ര നീ എന്തിനാണ് അവനെ റിവൈവ് അടിച്ചു വിടുന്നത്? മെൻ്റലാണോ ഇവനെ? അവസ്ഥ നോക്കട്ടെ. ഒരുത്തനെ കൊന്നിട്ട് വേറൊരുത്തനെ റിവൈവ് ചെയ്ത് വിടുന്നു. ഇനി അവൻ ലൂട്ടും ഇല്ലാതെ അല്ലെങ്കിൽ വെസ്റ്റൊന്നും ഇല്ലാതെ വന്ന് ഇറങ്ങണം. അവനങ്ങ് ഫുൾ ലൂട്ടിലും ഉണ്ടാവും. അവൻ ഡെത്തായിട്ട് വേറൊരുത്തൻ റിവൈവ് ചെയ്ത് വിടുന്നു. എന്ത് മണ്ടന്മാരടാ, എന്തൊരവസ്ഥയടാ. കിടന്ന് കീറുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ടീമേറ്റ് റിവൈവ് ചെയ്ത് റിവൈവ് ചെയ്തിട്ട് കിടന്ന് കീറുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ റിവൈവ് ചെയ്ത് വിടുന്നത്. അവന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എന്നാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു സിംഗിൾ പീസിൻ്റെ ടോപ്പിലുണ്ട്. എന്നാലും അവൻ തുള്ളി ഇറങ്ങല്ലോ. ആ സമയത്ത് തട്ടാം. റിവൈവ് ചെയ്ത് മെനിയും കാട്ടിലും നമുക്ക് വേണ്ടത് ആ ഒരു ഫുൾ ലൂട്ടുള്ളവനാണ്. കാരണം അവനാർക്ക് ലെവൽ 4 വെസ്റ്റൊക്കെ വെച്ച് സെറ്റായി നിൽക്കായിരിക്കും. അവനെ തട്ടണമെന്നില്ല നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ നമ്മളെ തട്ടാൻ വേണ്ടി നോക്കി നിൽക്കാണ്. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. മിക്കാറും എടുത്തിട്ട് അലക്കിലെങ്കിൽ പണിയിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ നോക്കി എന്നാലും പിന്നെ ടോപ്പിലൊരു ഇനിമുണ്ടാക്കും. ഇപ്പോൾ തുള്ളി വരുമ്പോൾ അറിയത്തില്ല. നേരെ അടിച്ചിട്ട് ഓക്കെ, എന്നാലും അവൻ നോക്ക്. ഓക്കെ, എന്നാലും അവനെ തട്ടി. ഇനി ഇതിൻ്റെ ടോപ്പിലുള്ള കുരിപ്പിനെയും കൂടി തട്ടണം. നേരെ നോക്കി ലാൻഡ്മേലൊക്കെ വെച്ച് തള്ളി. എന്നാലും വീണ്ടും വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ സിപ്പേനും പിടിച്ച് പോയിടാ അങ്ങോട്ട്. സിപ്പേനല്ല വേറൊന്നും പിടിച്ചു പോയിട്ടാ. നേരെ അടിച്ചു. പക്ഷേ കാര്യമൊന്നുമില്ല. വെസ്റ്റല്ല ലെവൽ 2 ആയിരിക്കൂലേ. രണ്ട് ഞെക്കൽ അവനെയും കൂടി തട്ടിയും സിമ്പിളായിട്ട് പോയിട്ട്. എന്നാലും 13 കില്ലി വിത്ത് 13 15 കില്ലി വിത്ത് പോയായിരുന്നു. എന്നാലും വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.